വീണ്ടും ഇതാ വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസുമായി വർണ്ണവിസ്മയങ്ങളുടെ ഒരു വെറൈറ്റി വീഡിയോ അങ്ങനെ പറയാം അല്ലേ. കാരണം ഇന്ന് കളർഫുൾ ആയിട്ടുള്ള കുറച്ച് റെയർ കളക്ഷൻസ് ആണ്, മിസ്സാക്കേണ്ട നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയും മിസ്സാവാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയേ കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. ഒരു വർക്കിംഗ് ഡേയിലെ തിരക്കുകൾ അറിയാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോളാം. എന്നാലും സമയക്കുറവുള്ളവർക്ക് ഇത് ഷോർട്സ് ആയിട്ടും റീൽസൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് അവകാശം വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ അതും കണ്ട് പെട്ടെന്ന് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ നമ്മൾ ചന്ദേരി കത്തി നിൽക്കുന്ന ഒരു കാലമാണല്ലോ അതിൽ. അപ്പോൾ ചന്തേരിയിൽ ഒരുപാട് ചന്ദേരി സിൽക്കിൽ നമ്മൾ ചന്ദേരി പ്യുവർ ചന്തേരിയിൽ സാരി കൊണ്ടുവന്നു, അതങ്ങനെ സംഭവങ്ങൾ ബ്ലോക്ക് പ്രിൻ്റുള്ളതൊക്കെ കൊണ്ടുവന്നു. പിന്നെ മലായ് ചന്ദേരി, മൽചന്ദേരി, Nylon chanderi, മൽക്കോട്ടൺ, കോട്ടൺ, അങ്ങനെ വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസിൽ എംബ്രോയ്ഡറി ടൈപ്പ് ഫാബ്രിക്കുകൾ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇത് നമ്മൾ മൽചന്തേരിയാന്ന് തോന്നും, പക്ഷെ മൽചന്തേരിയല്ല, Nylon ചന്തേരിയാണ്. അതായത് അപ്പോൾ ഒന്നും കൂടി ഒരു ബഡ്ജറ്റ് റേഞ്ചിലായിരിക്കും Nylon ചന്ദേരി പറഞ്ഞാൽ. ഇത് ഇത് മൽചന്തേരി എന്നുള്ള പേരിൽ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ഈ സംഭവം. പക്ഷേ ഇത് Nylon ചന്തേരിയാണ് പറയുന്നത്. രണ്ടും നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തത് മൽചന്തേരിയാണ്. അപ്പോൾ ഇത് കണ്ട് കുറച്ചുകൂടി ഒരു ബഡ്ജറ്റ് റേഞ്ചിലോട്ട് വരും. അത് നമ്മൾ ക്രോസ് സ്റ്റിച്ച് പാറ്റേണിൽ വരുന്ന എംബ്രോയ്ഡറി, നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യില്ലേ, ആ ഒരു ഫീൽ വരും ഇതിൽ. ആ ഒരു മെഷീൻ എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ ഇങ്ങനെ വരുന്നു. വർക്ക് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ അതിൽ സിക്സ് ബ്യൂട്ടിഫുൾ കളേഴ്സ്, ആറ് കളറല്ലേ, ആറോ ഏഴോ കളർ, മൂന്നും ആറ് കളർ. അപ്പം നല്ലൊരു ബ്രൈറ്റ് പിങ്ക് ലവേഴ്സിന് വേണ്ടി ഒരു പിങ്കിഷ് പീച്ച് കളറിൽ ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വർക്ക് ഇതാ ഇങ്ങനെ വരുന്നു ടു ഫോർട്ടി. മാച്ചിങ് പ്ലെയിന് ഇങ്ങനെ വരുന്നു ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. വർക്കും പ്ലെയിനും സെറ്റ് വൈസ് ആണ് അങ്ങനെ കൊടുക്കുന്നത്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഈ വർക്ക് ഉള്ളതിന് നമ്മൾ പറയുന്നത് വൺ ആൻഡ് ഹാഫ് മീറ്റേഴ്സ്. ഒരു കാരണം ഫ്രണ്ട് പീസിലേക്ക് മാത്രം വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ എടുത്തിട്ട് ആ രീതിയിൽ അതിന് വൺ ഫോർട്ടി. നെക്സ്റ്റ് നല്ല ഭംഗിയിലെ ലാവൻഡർ ഷെയ്ഡ്, അതിൽ ഹൺഡ്രഡ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ചന്ദേരി വേണ്ടവർക്ക് ഇതങ്ങനെ. ഇനി ഒരു ബ്ലൂ, നല്ല ആ ഭംഗിയുള്ള പൗഡർ ബ്ലൂവിനേക്കാളും ഒരു പൊടിക്ക് ഡാർക്കായ ആ സ്കൈ ബ്ലൂവിൻ്റെ അതിലേക്ക് എത്താത്ത വേറെ സുന്ദരി ബ്ലൂ കളറിൽ ഇങ്ങനെ വരുന്നു ടു ഫോർട്ടി ഹൺഡ്രഡ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇപ്പോഴത്തെ കിടു റസ്റ്റ് ഓറഞ്ച് കളറിൽ ഇങ്ങനെ വരുന്നു ടു ഫോർട്ടി. അതിനിതാ പ്ലെയിൻ കളർ വന്നിട്ടുണ്ട് വൺ ഫോർട്ടി. ശരിക്കും അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് ഫുൾ ടോപ്പ് ഇതിൽ ചെയ്യുക, ബോട്ടം ഇതുകൊണ്ട് ലൈനിങ് വെച്ച് ചെയ്യുക, എന്നിട്ട് ദുപ്പട്ടയും ഇതിനെ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ ഒരു വർക്കുള്ള കൊടുത്തിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ലേസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കാം. ഇനി അല്ലെങ്കിൽ ഈ പ്ലെയിനിൽ ടോപ്പ് ചെയ്തിട്ട് ആ വർക്ക് ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഇതിൽ നമ്മൾ ഈ വർക്കുള്ള സംഭവം ദുപ്പട്ടയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക, അങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും. ടു ഫോർട്ടി ഇതിന് പ്ലെയിൻ വരുന്നു വൺ ഫോർട്ടി. അപ്പോൾ ആ ഒരു വെറൈറ്റി അതങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് വേറൊരു കിടു ഐറ്റംസ് ആണ്. ഇതൊരു പ്രീമിയം പോപ്ലിൻ, അതായത് കോട്ടൻ്റെ ഒരു ഫൈനസ്റ്റ് ഫോം, ഒരു കണ്ട ഒരു സിന്തറ്റിക് ഫീലാണ്, പക്ഷേ ഫിനിഷ്ഡ് കോട്ടൺ ആണ് വരുന്നത്, പോളിഷ്ഡ് കോട്ടൺ ആണ് വരുന്നത്. അതിൻ്റെ ഭംഗി, അതിൻ്റെ ആ ഫ്ലോറൽ ഡിസൈൻ്റെ ഭംഗി കൊണ്ട് നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഇത് കണ്ടോ, ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ആവാം. ഇനി ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ലതാണ്. നമ്മൾ പക്കോബ കൊണ്ട് യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. അതിനെ കൊണ്ടുപോകല്ലോ കേട്ടോ, സീർ സക്കറിൻ്റെ കൂടെ ഒന്നുകൂടെ കാണിക്കാം. ഈ ഈ സീർസക്കർ ഇതാ ഇങ്ങനെ വന്നിരിക്കും. സീർസക്കർ ഫാബ്രിക് പറഞ്ഞാൽ നമുക്ക് ഷർട്ട് ചെയ്യാം, കുർത്തി ചെയ്യാം, ജീൻസിന് ടോപ്പ് ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റുന്നതാണ്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് ഇതൊക്കെ വേറെ ഉണ്ട് കേട്ടോ, ബണ്ടിൽ കുറച്ച് കുറച്ച് എടുത്ത് തന്നതാണ്. നെക്സ്റ്റ് വരുന്നു ആ കുഞ്ഞ് ചെക്സ് വരുന്നത് വൺ നയൻറ്റി. ഇതും ഇതും കൂടെ പറ്റും അല്ലേ? അതും പറ്റും, ഇതും പറ്റും, അതും പറ്റില്ലേ? ജസ്റ്റ് ഫ്രോക്ക് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. ഇതാണ് ഒന്നുകൂടെ കുറച്ചുകൂടെ കറക്റ്റ് അല്ലേ? ഇനി കുറച്ചുകൂടെ വലിയ ചെക്സ്, നല്ല ഭംഗിയുള്ള ഇങ്ങനെ വരുന്നു. സീർ സക്കറിൽ വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ സീർ സക്കർ ഫാബ്രിക്. റെഡിമെയ്ഡിലൊക്കെ ഒരുപാട് വരുന്ന ആ ഒരു വെറൈറ്റിയാണ് ഇങ്ങനെ വരുന്നു. ഇനി നമ്മുടെ പോപ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ബിഗ് വിഡ്ത്താണ് വരുന്നത്. ഇതിൽ ഇങ്ങനെ വരുന്നു, പ്രീമിയം പോപ്ലിനാണ്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. ബിഗ് വിഡ്ത്ത് പറഞ്ഞാൽ അമ്പത്താറ് ഇഞ്ച് വീതിയുണ്ട്. കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. ഇങ്ങനെ വരുന്നു വൈറ്റ് ഷെയ്ഡിൽ ഇത് ഈ ബിഗ് വിഡ്ത്ത് വരുന്ന കണ്ടോ, വൺ നയൻറ്റി. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ. ഇനി ഇതിങ്ങനെ ഞാനിനി ടോപ്പിനായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇതിന് പിന്നെ വേറൊരു യൂസ് ഉള്ളത് ഞാൻ പറയട്ടെ. ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ്. ബെഡ്ഷീറ്റിനായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാനാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ നല്ല വിഡ്ത്തും ഉണ്ട്, നല്ലൊരു ഡിസൈനും ആണ്. അപ്പോൾ അങ്ങനെ ചെയ്യ വൺ നയൻറ്റി പെർ മീറ്റർ വരുന്നുണ്ട്. ബെഡ്ഷീറ്റിന് എത്ര മീറ്ററാ നോക്കിയിട്ട് എത്ര രണ്ടരയാണോ? രണ്ടര മീറ്റർ മതിയാവും അല്ലേ? അപ്പോൾ നല്ലൊരു നമ്മൾ ആ ഒരു ബോംബെ ഡൈങ്ങിൻ്റെ ഒക്കെ ഒരു ലുക്ക് വരും. അത് പ്രീമിയം ഫാബ്രിക് തന്നെയാണ്. ഇനിയാണ് നമ്മളെ കിടുതാരങ്ങൾ. Discharge type of cambric cotton three piece set അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ല ഇന്നത്തെ മെയിൻ പോയിന്റ്. അതിൽ മൂന്ന് വരട്ടെ, അത് വരട്ടെ, ഇതും ഇതും കൂടെ ഇങ്ങോട്ട്. ഇതിന് പ്രത്യേകത ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്ന മൂന്ന് പ്രിൻറ്റുകൾ, ടോപ്പ് ബോട്ടം അങ്ങനെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടോപ്പും ഇഷ്ടമുള്ളത് ബോട്ടവും ആക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അത് മാത്രമല്ല ദുപ്പട്ട റണ്ണിങ് ഫാബ്രിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എന്നും ഞാൻ ദുപ്പട്ട പീസായിട്ട് കൊണ്ടുവരുമ്പോൾ പറയും റണ്ണിങ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്ക് ഇതാ ഇന്ന് അതിനുള്ള ചാൻസാണ്, മിസ്സാക്കേണ്ട. പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് ഇനി എപ്പോഴും എപ്പോഴും വന്നോണമെന്നില്ല. അതങ്ങനെ വരുന്നു. ഫസ്റ്റ് പ്രിൻറ്റ് ഇതെങ്ങനെ വരുന്നു. ഇഷ്ടമുള്ളത് ടോപ്പാക്കാം കേട്ടോ. ഇത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഇങ്ങനെ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി ഇത് ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം, വൺ ഫോർട്ടി. ഇനി ഇത് ടോപ്പ് ഇത് ബോട്ടം അങ്ങനെ ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. അടുത്തതാ ഡോട്ട്സ്, പൊൽക്ക ഡോട്ട്സ് അല്ല, രണ്ട് ഡോട്ട്സ് കൂട്ടിയിട്ട് കൊണ്ടിരിക്കുന്ന പോലെ അല്ലേ, ഇങ്ങനെ വരുന്നു. ആ നല്ല ഭംഗിയുള്ള കളറും ഭംഗിയുള്ള പ്രിൻറ്റും. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. ഇതാ ഇങ്ങനെ വേണേൽ ഇങ്ങനെയാവാം.
ഇനിയല്ല, ഇങ്ങനെ വേണേലും ഇങ്ങനെ ആവാം, ഏത് വേണേലും ആവാം. ഇഷ്ടമുള്ള പോലെ രണ്ട് പ്രിൻറ്റ്, ഏതെങ്കിലും രണ്ട് പ്രിൻറ്റ് എടുക്കാം കേട്ടോ, അങ്ങനെ എടുക്കാം. അപ്പോൾ ഇനി അതിനൊക്കെ ചേരുന്ന ദുപ്പട്ടയാണ്. റണ്ണിങ് മെറ്റീരിയൽ മൽക്കോട്ടണിൽ ഡിസ്ചാർജ് ടൈപ്പ് പ്രിൻറ്റ് വന്നിരിക്കുന്നതാണ്. ആവശ്യാനുസരണം ദുപ്പട്ട കട്ട് ചെയ്തെടുക്കാം. One ten rupees per metre, നൂറ്റി പത്ത് രൂപയാണ് മീറ്റർ. രണ്ടേ കാലോ രണ്ടര രണ്ടേ മുക്കാലോ എത്ര വേണേലും കട്ട് ചെയ്തെടുക്കാം. സോഫ്റ്റ് മൽക്കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വൺ ടെൻ, നൂറ്റി പത്ത് രൂപ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതിനെ മാറ്റി. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ടൈപ്പ് പ്രിൻറ്റിൽ എപ്പോഴും ഒരു ഒരു കളർഫുൾ ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് പ്രിൻ്റാണ് അത് അത് തെളിഞ്ഞ് വരിക, ബ്രൈറ്റ് ആയിട്ട് വരിക. ഇനി അതിൽ കുറച്ചുകൂടെ കളർഫുള്ളായിട്ട് ഒരു വേറെ കളേഴ്സ്, മൾട്ടി കളേഴ്സ് വന്നിരിക്കുന്ന ഇത് പ്രീമിയം ഡിസ് പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. ഇതും ഇത് നമ്മൾ നോർമൽ കാംബ്രിക്കിനേക്കാളും ഒരു ലെവൽ ഹൈ ആയി ഇതിലിങ്ങനെ വരുന്നു. Black shade one fifty rupees per metre, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ടോപ്പ്. ഇതൊക്കെ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. നെക്സ്റ്റ് അതിൽ bottom plain cambric one twenty. അതിലും അതേ ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു dupatta one ten rupees per metre, നൂറ്റി പത്ത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഇത്, അതിലങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ദുപ്പട്ട കളക്ഷൻസ് ആദ്യം കാണിക്കാം. ഇനി ഇനി കാണാൻ പോകുന്നത് നമ്മൾ കുറച്ച് നല്ല ഭംഗിയുള്ള വെറൈറ്റി ദുപ്പട്ടാസാണ്. അതിൽ ഒരു ക്രഷ്ഡ്, നമ്മൾ ക്രഷ്ഡ് ഷിഫോൺ, ഇത് മുന്നൂറ്ററുപതിൻ്റെ അല്ലേ? ഇത് ഇത് ആദ്യം ഇതൊക്കെ കണ്ടോളൂ കേട്ടോ. എന്നിട്ട് ഈ സംഭവങ്ങൾ ഇതിനൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് നമ്മുടെ പ്ലെയിൻ കളേഴ്സ് കണ്ടോ? ഇതെല്ലാം നമ്മുടെ ഫോക്സ് ജോർജറ്റ് പ്ലെയിൻ അവൈലബിൾ ആയ കളേഴ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. ആ അതിൻ്റെ കൂടെയെന്ന് മാത്രമല്ല, ഏതിൻ്റെ കൂടെയും പറ്റും. പക്ഷെ അതിനൊന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോളൂ കേട്ടോ. ഇത് അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വളരെ നല്ല ദുപ്പട്ട മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാൻ ജസ്റ്റ് എടുത്തത് മാത്രം. അത് നമ്മൾ ആദ്യം ആ കളേഴ്സ് കാണിച്ചു കൊടുത്താലോ. എന്നിട്ട് ഇവിടെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ദുപ്പട്ട ഇങ്ങനെ ഇടാം. ഇതാ ഇത് നമ്മുടെ ഫോക്സ് ജോർജറ്റ് പ്ലെയിൻ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്ത് സാരിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കാം. ടോപ്പ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നല്ല ലൈറ്റ് ബ്ലൂ. നെക്സ്റ്റ് ഇതാ വരുന്നു യെല്ലോ കളർ കിട്ടുന്നുണ്ടോ കറക്റ്റ്? ഇതൊരു മിലിറ്ററി ഗ്രീൻ പറയും, നമ്മുടെ ചെറുപയർ പച്ചനൊക്കെ ഡാർക്ക് ഇങ്ങനെ വരുന്നു. ഇതൊരു ഒനിയൻ പിങ്കിൻ്റെ ലൈറ്റർ ടോണ് എയ്റ്റി ഇങ്ങനെ വരുന്നു. റെസ്റ്റ് ഓറഞ്ച് കളറിൽ എൺപത് രൂപ. ഡാർക്ക് മെറൂൺ എൺപത് രൂപ. കുറച്ചുകൂടെ സ്ഥലം തരും ഞങ്ങൾക്ക്. അവിടെ രണ്ട് സെൻറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതാ നമ്മുടെ സലീം കുമാർ ചേട്ടൻ പ്ലാൻ വരച്ച പോലെ ഇങ്ങനെ വരയ്ക്കാം. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. മെറൂണ്, ഇനി ഇത് റെഡ്. വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. അംബ്രല കട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് ആ ദുപ്പട്ടയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ട് ഇതാ. ഇത് ഡാർക്ക് മിലിറ്ററി ഗ്രീൻ. ഇത് കണ്ട്, ഇത് തമ്മിൽ ഇത്ര വ്യത്യാസമുണ്ട്. ഇത് ലൈറ്റും ഇത് ഡാർക്കും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കളർ കറക്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണേ കളറ്. ഇത് നമ്മളൊരു പേസ്റ്റൽ ഗ്രീൻ, ഇത് നമ്മുടെ പർപ്പിൾ അല്ലേ, മുന്തി വൈൻ കളറ്. ഇത് സുന്ദരി കളറ്, ആ ഒരു പീച്ചിൻ്റെ റെയർ കളറ്. ഇത് ടീൽ ബ്ലൂ. അപ്പോൾ ഇതും മെറൂൺ, ഇത് മെറൂൺ, റെഡിഷ് മെറൂൺ, ഇത് റെഡ്, ഇത് ഡാർക്ക് മെറൂൺ. വാവ്, നല്ല ഭംഗിയുള്ള കളേഴ്സ്. ഇനി നമുക്ക് ദുപ്പട്ടാസ് കാണാം. ഇനിയിപ്പോൾ ഏതും ഏതിനോടും ചേർക്കാം. ഇനി ഈ ദുപ്പട്ടയുടെ സവിശേഷതകൾ രണ്ടേകാൽ metre, two point two five മീറ്റേഴ്സാണ് length വരുന്നത്. എൻഡിലേക്ക് ടസൽസ് ഉണ്ട്. അത് പറയാ പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ ടസൽസ് ഉള്ളത് ഒരു വെറൈറ്റി ഉണ്ട്, ടസൽസ് ഇല്ലാത്തത് വെറൈറ്റി. രണ്ടും തമ്മിൽ റേറ്റിന് വ്യത്യാസമുണ്ട്, ബേസിക് ഫാബ്രിക്കിന് വ്യത്യാസമുണ്ട്, അതിൻ്റെ കളർ കോമ്പിനേഷൻസിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ വരുന്നു ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപ. ക്രഷ്ഡ് ഷിഫോൺ ആണ്. അപ്പോൾ ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. അതങ്ങനെ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു, നല്ല ഗ്രീൻ ഷെയ്ഡിൽ, ബോട്ടിൽ ഗ്രീൻ. ആ യെല്ലോയ്ക്കും ഏതിനും ചേരും കേട്ടോ, ഒരുപാട് ഇതിൻ്റെ കൂടെ ചേരും. Three sixty. Next വരുന്നു ആദ്യത്തെ റെഡ്, ഇത് മെറൂണാണല്ലേ, ഇത് മെറൂണാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. ആ മെറൂണിൻ്റെ യെല്ലോയുടെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചേരും. Three sixty. ഇനി വരുന്നു ഇതാ നല്ലൊരു വയലറ്റ് ഷെയ്ഡ്. ആ നമ്മുടെ ഇതിന് കറക്റ്റാണ് കേട്ടോ. ഈ ഇത് ടോപ്പ് ചെയ്തിട്ടില്ലേ ഭംഗിയുണ്ടല്ലേ, അതിൻ്റെ ഭംഗി അതിൻ്റെ കൂടെ ചേരും, ഈ പീച്ചിൻ്റെ കൂടെ ചേരും, കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഇതിൻ്റെ കൂടെയും ചേരും. അതിന് നിങ്ങളുടെ കയ്യിൽ ത്രീ സിക്സ്റ്റി. ഇനി ഇതിൻ്റെ ക്ലോസർ വ്യൂ ഫോട്ടോ ഇടുമെന്ന് പറഞ്ഞിട്ട് ചോദിക്കില്ലേ കേട്ടോ, അവർക്ക് സമയം ഉണ്ടാവില്ലേ അത്. കാരണം ഇത് താഴെ ഷോപ്പിലായി ജോർജറ്റ്. നിങ്ങൾ വേഗം ഓർഡേഴ്സ് പ്ലേസ് ചെയ്താൽ മതി. ഇത് ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് ത്രീ സിക്സ്റ്റി. ഇത് നല്ല ബ്ലൂ, നേവി ബ്ലൂ. ഇത് ഇതിൻ്റെ കൂടെ കറക്റ്റാണ്. ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ അങ്ങനെ എടുക്കാം. അപ്പോൾ സിന്തറ്റിക് ലവേഴ്സ് മിസ്സാക്കണ്ട. ഇതും മുന്നൂറ്ററുപതിൻ്റെ അല്ലേ, മുന്നൂറ്. ഇനി ഇനി കാണാൻ അത്രയും ടസൽസ് ഉള്ള അതിന് ത്രീ സിക്സ്റ്റി. ഇത് ഇതും ടു ലെങ്ത് ഒക്കെ അത്ര തന്നെ ഉണ്ട്. ഫാബ്രിക് ഒരു കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആണ്. എൻഡിലേക്ക് ഒരു ടസൽസ് ഇല്ല. റിയൽ മിറേഴ്സ് തന്നെയാണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്. ഒരു ബാന്ധേജ് ടൈപ്പ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ഗ്രേ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഗ്രേ നമുക്കുണ്ടോ? അതിലും ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും ചേരും. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. നെക്സ്റ്റ് ഇതാ വയലറ്റ് ഷെയ്ഡിൽ വരുന്നത് എങ്ങനെ, അതും ചേരും ഇതിൻ്റെ കൂടെ. ത്രീ ഹൺഡ്രഡ് ഇതിൻ്റെ ഇതിൻ്റെ കൂടെ കറക്റ്റാണ്. ഇനി വരുന്നത് ഹായ് ഈ ഈ ബ്രിക്ക് റെഡിൻ്റെ കൂടെ കറക്റ്റാണ്. ഇതെങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ കൊടുക്കണം ദുപ്പട്ടയുടെ. കറക്റ്റ് ക്ലിയർ ആവണില്ലേ ഇതിൽ? ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നതാ സുന്ദരി യെല്ലോ, ഈ യെല്ലോയുടെ കൂടെ ചേരും. ഇനി കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീനിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ ആവാം. ത്രീ ഹൺഡ്രഡ്. ഭംഗിയില്ല ബ്ലൂ. റിയൽ മിറേഴ്സ് ആണ് ഇതൊക്കെ. നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ ലോങ് ലൈഫ്. മെഷീനിലൊക്കെ കൊണ്ടിട്ടാൽ മെഷീനും പണി കിട്ടും, ദുപ്പട്ടയ്ക്ക് പണി കിട്ടും. കാരണം ശരിക്കുള്ള മിറേഴ്സാണ്. ഒന്നും അധികം വാഷും ചെയ്യേണ്ടാതെ അങ്ങനെ ശ്രദ്ധാപൂർവം ഉപയോഗിച്ച് ഉണക്കി എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു നമ്മുടെ സുന്ദരി മെറൂൺ ഷെയ്ഡിൽ ത്രീ ഹൺഡ്രഡ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ ഇത്ര കഴിഞ്ഞു കേട്ടോ. ഇനി വരുന്നത് വേറൊരു ടൈപ്പ്. നമുക്ക് പണ്ടൊരു സെറ്റ് വന്നിരുന്നില്ല, അതിന് യോക്കിനൊക്കെ ഇങ്ങനെ ഈ ടൈപ്പ്. ഇതിൽ കളർ കോമ്പിനേഷൻസ് മാറണ്ട. ഇതിൽ ഒരു സൈഡിലേക്കൊരു ഒലിവ് ഗ്രീൻ്റെ ഡാർക്കും ഒരു പീച്ചും യെല്ലോ ഒക്കെ വരുന്നിട്ട് ഇങ്ങനെ ഉള്ളത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഇനി നെക്സ്റ്റ് വരുന്നതിൽ നല്ല ഒരു ഗ്രേ വരുന്നുണ്ട് മെയിനായിട്ട്. ആ ഒരു കളേഴ്സ് ഗ്രേയും ഒരു യെല്ലോയും ഒക്കെ വന്ന് പർപ്പിളൊക്കെ വന്നിട്ടുള്ള കളറിൽ ഇങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നതിൽ എന്ത് വരുന്ന കളറ്, അതിലും ഒരു ബ്ലൂവിൻ്റെ ഷെയ്ഡും ഒക്കെ എല്ലാ കളറും ഉണ്ട് എല്ലാത്തിലും. എന്നാലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ.
അടുത്തതൊരു കാഷിഷ് കളർ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഇത് ത്രീ ഹൺഡ്രഡ്. അപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിൻ്റെയും മിറർ വർക്ക് ഈ ഒരു മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ടു ട്വൻറ്റി റുപ്പീസ് പെർ മീറ്ററിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ബ്ലാക്ക് കോട്ടൺ ബുട്ട് അവൈലബിൾ ആണ് ടു ഹൺഡ്രഡ്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ ഡ്രസ്സ് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരും. സ്റ്റിച്ചിങ് വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ഒക്കെ ആവാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് അർജൻറ്റായിട്ട് വേണ്ടവർ പെട്ടെന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. കാരണം ഇനി സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഇനിയും ഡിലേ വരും. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും നമുക്ക് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടേ അർജൻറ്റായിട്ട് കിട്ടേണ്ടതാണെങ്കിൽ ഒന്ന് കൺഫേം ചെയ്ത് പെട്ടെന്ന് പറയണം കേട്ടോ. ഒന്നുകൂടെ കസ്റ്റമർ കെയറിലൊന്ന് മെസ്സേജ് ചെയ്തിട്ട് ഒന്നുകൂടെ പറയണം. കാരണം നമുക്ക് കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട്, ഒരു ടു ത്രീ കുറച്ച് പാക്ക് ഇതെല്ലാം പോകാനായിട്ട്. അപ്പോൾ എല്ലാം സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ കുറേ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുടെ അർജൻസ് അർജൻസി ഉള്ളവരൊന്ന് പ്രത്യേകിച്ച് പറയണം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.